നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പീഡനക്കേസിൽ അറസ്റ്റിലായ സ്വാമി ചൈതന്യാനന്ദ സരസ്വതിയുടെ അശ്ലീല ചാറ്റുകൾ പുറത്തുവരികയാണ്. വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്തിരുന്നു എന്ന് തെളിയിക്കുന്ന ചാറ്റുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ദുബായ് ഷെയ്ഖിന്റെ പേരും 62-കാരനായ ചൈതന്യാനന്ദ സരസ്വതി ചാറ്റിൽ പരാമർശിക്കുന്നുണ്ട്. സ്വാമി ചൈതന്യാനന്ദയും ഒരു പെൺകുട്ടിയും തമ്മിലുള്ള ചാറ്റാണ് ഇപ്പോൾ പുറത്തു വന്നത്. ചൈതന്യാനന്ദ ചോദിക്കുകയാണ്, ഒരു ദുബായ് ഷേഖ് ലൈംഗിക പങ്കാളിയെ തേടുന്നുണ്ട്, നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്ത് ഉണ്ടോ എന്നാണ് ചോദ്യം. ആ പെൺകുട്ടി പറയുന്നത് ആരുമില്ല. ചൈതന്യാനന്ദ വീണ്ടും ആവർത്തിക്കുന്നു, അതെങ്ങനെ ശരിയാകും എന്നാണ്. അപ്പൊ ആ പെൺകുട്ടി പറയുകയാണ്, എനിക്കറിയില്ല എന്ന്. നിങ്ങളുടെ സഹപാഠിയോ ജൂനിയറോ ആരെങ്കിലും മതി എന്നാണ് പിന്നീട് ചൈതന്യാനന്ദയുടെ ആവശ്യം, പിന്നീട് ഇയാളുടെ ആവശ്യം. ഇങ്ങനെ പോകുന്നു ഇയാളുടെ ചാറ്റ്. മറ്റൊരു ചാറ്റ് നോക്കുകയാണെങ്കിൽ, അതായത് ഇതേ സ്ത്രീയെ തന്നെയാണോ ഇതിൽ നിന്ന് വ്യക്തമല്ല. അതായത് ഇതേ സ്ത്രീയോട് പറഞ്ഞിരിക്കുന്ന ചാറ്റാണോ ഇനി അടുത്തത് എന്ന് അറിയില്ല. എന്തായാലും മറ്റൊരു ചാറ്റ് കൂടി വരികയാണ്. സ്വീറ്റി ബേബി, ഇത് ഡോട്ടർ ഡോൾ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അഭിസംബോധന ചെയ്തുകൊണ്ട്, ഇങ്ങനെ പല വാക്കുകളും അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ ചൈതന്യാനന്ദ മെസ്സേജുകൾ അയക്കുന്നത്. രാവിലെയോ രാത്രിയോ എന്ന വ്യത്യാസമില്ലാതെ തന്നെ എപ്പോഴും ഇയാൾ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. രാത്രി 7:49 ബേബി എന്ന് വിളിച്ചു തുടങ്ങുന്ന ചൈതന്യാനന്ദയുടെ ഈ ഒരു ചാറ്റ് 12 മണി വരെ നീളും എന്നുള്ളതാണ്. ബേബി നീ എവിടെയാ, good morning baby, good night baby, നീ എന്താ ഇട്ടേക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുള്ള ചൈതന്യാനന്ദയുടെ ആ കേര സ്വാമിയുടെ മെസ്സേജുകളാണ് പിന്നീട് ഇങ്ങോട്ട് വരുന്നത്. എന്താണ് എന്നോട് ദേഷ്യമാണോ എന്ന മെസ്സേജിന് റിപ്ലൈ കിട്ടാതിരിക്കുമ്പോഴും ചോദിക്കുന്നുണ്ട്, അതും രാത്രി 1 മണിക്ക്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ബേബി ഡോൾ ശുഭരാത്രി എന്ന് പറഞ്ഞുകൊണ്ട് ചാറ്റിന് റിപ്ലൈ ഒന്നും ഇല്ലാതെ ഇയാൾ ചാറ്റ് അവസാനിപ്പിക്കുന്നതും കാണാം. ഇങ്ങനെ പോകുന്നുണ്ട് ഇയാളുടെ ചാറ്റ് ബോക്സ് എന്ന് പറയുന്നത്. പാവം പിടിച്ച ദുബായിലെ ഷെയ്ഖ് ഇത് വല്ലതും അറിയുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. ഇനി വല്ല link of the link connection വല്ല ഉണ്ടോ എന്ന് പോലും അറിയില്ല. എന്തായാലും പോലീസിന്റെ ഭാഗത്ത് നിന്നും കൃത്യമായ നീക്കം നടക്കുന്നുണ്ട്. ഇപ്പോഴെങ്കിലും ഇയാളെ പിടികൂടിയല്ലോ എന്നുള്ളതാണ്. ഇനി അടുത്ത 2 വർഷത്തിന് ശേഷം ഇയാൾ പുറത്തിറങ്ങി വീണ്ടും വിലസ് നടക്കുന്നു എന്ന് വാർത്ത വായിക്കേണ്ട ഒരു ഗതികേട് നമുക്കുണ്ടാകുമോ എന്നും അറിയില്ല. എന്തായാലും 2009 2010 കാലത്താണ് ചൈതന്യാനന്ദ ഡൽഹി വസന്ത് കുഞ്ചിലെ ശ്രീ ശാരദ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചുമതലക്കാരനായി എത്തുന്നത്. ഇവിടെ മാനേജ്മെന്റ് PG diploma കോഴ്സിന് പഠിക്കുന്ന 17 വിദ്യാർത്ഥികളാണ് ഇയാൾക്കെതിരെ ലൈംഗിക അതിക്രമത്തിന് പരാതി നൽകിയിരിക്കുന്നത്. ഇയാളുടെ വാട്സ്ആപ്പ് മെസ്സേജുകൾ വിദ്യാർത്ഥിനികളുടെ മൊബൈൽ ഫോണുകളിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ ഉൾപ്പെടെ ഒത്താശ ചെയ്തത് സംശയിക്കുന്ന 2 വനിതാ സഹായികളെ അന്വേഷണ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. എന്തായാലും ഇയാൾക്കെതിരെയുള്ള കൃത്യമായ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഓഫീസ് റൂമിൽ അടക്കം വിളിച്ചു വരുത്തി രാവിലെയെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ പല ആവശ്യങ്ങളും ഇയാൾ കുഞ്ഞുങ്ങളോട്, ഈ വിദ്യാർത്ഥികളോട് ചോദിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഗതികെട്ടാണ് വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾ, അതായത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലുമെന്നുള്ള ഭീഷണി ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഭീഷണി പോലും വകവെക്കാതെ ഇയാളുടെ വൃത്തികേടുകൾ പുറം ലോകത്ത് പറയാൻ കാണിച്ച കുട്ടികൾക്ക് ഒരു വലിയൊരു കയ്യടിയാണ് ഇപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ നൽകുന്നത്. ഇനി മറ്റ് കുട്ടികളും ഇത് അറിഞ്ഞിട്ടും മറച്ചു വെക്കുകയാണെങ്കിൽ അവരും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ കേസ് കൂടുതൽ സ്ട്രോങ് ആകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കയ്യിലുള്ള തെളിവുകളൊക്കെ തന്നെ പോലീസിന് കൈമാറാൻ തന്നെയാണ് കുട്ടികളോട് വീട്ടുകാരും ആവശ്യപ്പെടുന്നത്. ഇനി അഥവാ അങ്ങനെ തെളിവുകൾ ഉണ്ടെങ്കിൽ എന്തായാലും ഈ ചൈതന്യാനന്ദ സ്വാമിയുടെ തനി സ്വരൂപം ഇപ്പോഴെങ്കിലും തിരിച്ചറിയാൻ സഹായിച്ചതിൽ നന്ദി എന്നാണ് സാധാരണക്കാരായ അവിടെയുള്ള മറ്റു വിദ്യാർത്ഥികൾ കൂടി പ്രതികരിക്കുന്നത്.